ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Budget. ഈ Budget എന്ന് പറഞ്ഞത് കേവലം നമ്മുടെ ബിസിനസ്സിൽ മാത്രമല്ല, നമ്മുടെ ലൈഫിലും ജീവിതത്തിലും മൊത്തത്തിൽ നമുക്കൊരു Budget ഉണ്ടായിരിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം ഫിനാൻഷ്യലി വളരെ ബുദ്ധിമുട്ടിലായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ബിസിനസ്സുകാരൻ Budget കാൽക്കുലേറ്റ് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ബിസിനസ് തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിനൊരു Budget ഉണ്ടാകും, ഒരു കാൽക്കുലേഷൻ ഉണ്ടാകും. ഇത്ര രൂപയുടെ ബിസിനസ്, അത് ഞാൻ ഇത്ര രൂപക്കിട്ട് ഓപ്പൺ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ദിവസം ഇത്ര രൂപ വെച്ച് വരുമാനമുണ്ടെങ്കിൽ എനിക്ക് മാസം ഇത്ര രൂപ എനിക്ക് ടോട്ടൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, ടേൺ ഓവർ ടോട്ടൽ. അതിൽ നിന്ന് അദ്ദേഹം ഇൻകം മൈനസ് എക്സ്പെൻസ്, ബാലൻസ് എത്ര കിട്ടും, ആ തരത്തിലുള്ള ഒരു Budget ഏതൊരു ബിസിനസ്സുകാരനും കാൽക്കുലേറ്റ് ചെയ്തു വെക്കും. കാരണം ഒരു ബിസിനസ്സിൻ്റെ യഥാർത്ഥ വളർച്ച എന്ന് പറയുന്നത് 10 ലക്ഷം ഒരു വ്യക്തി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 3 വർഷത്തിനുള്ളിൽ, 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ചെറിയൊരു ബിസിനസ് ആയിരിക്കാം. അത് 3 വർഷത്തിനുള്ളിൽ ആ ഇൻവെസ്റ്റ് ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് 10 lakh അത് തിരിച്ച് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ബിസിനസ്സും ബഡ്ജറ്റിങ്ങും. ഒരു ബിസിനസ്സുകാരന് ഒരു വർഷത്തേക്കുള്ള കൃത്യമായ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു Budget ഉണ്ടായിരിക്കും. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരു തരത്തിലുള്ള എക്സ്പെൻസും ക്രിയേറ്റ് ചെയ്യൂല. അതിന് അൺവാണ്ടഡ് എക്സ്പെൻസ് എന്ന് പറയും. ഉദാഹരണം, ഒരു ബിസിനസ്സുകാരനെ കൃത്യമായ രീതിയിൽ അഡ്വർടൈസ്മെൻറ്റിന് ഇത്ര, സ്പോൺസർഷിപ്പ് ഇത്ര, അതേപോലെ ചാരിറ്റി ഇത്ര, salary, other expense, electricity purchase, മറ്റ് then other expense, അങ്ങനെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച ഒരു Budget ഉണ്ടായിരിക്കും ഒരു ബിസിനസ്സുകാരനൊക്കെ. അത് ഒരു മാസത്തേക്ക് Budget ചെയ്ത് വെച്ചിട്ട് അതിനെ ഒരു വർഷത്തേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ബിസിനസ്സുകാരൻ്റെ ബിസിനസ്സിൻ്റെ ഗ്രോത്തിനെ അത് എഫക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആയിരിക്കാം നമ്മുടെ ജീവിതത്തിലും. നമുക്ക് ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ വരുമാനം എത്രയാണ് എന്നത് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. ആ വരുമാനത്തിന് അനുസരിച്ച് ഒരു മാസത്തെ എക്സ്പെൻസ്, ചെലവുകളെ നമ്മൾ കൃത്യമായ രീതിയിൽ Budget ചെയ്തുകൊണ്ട് നമ്മളുടെ യാത്രകൾക്ക്, നമ്മുടെ വസ്ത്രത്തിന്, നമ്മുടെ ഭക്ഷണത്തിന്, നമ്മുടെ മറ്റുള്ളവർക്ക് മൊബൈൽ റീചാർജ്, അതേപോലെ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ്സ് എന്നീ കാര്യങ്ങൾക്കെല്ലാം കൃത്യമായ ബഡ്ജറ്റിംഗ് ചെയ്തുകൊണ്ട് ഒരു വ്യക്തി ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവനക്ക് ഫിനാൻഷ്യലി നല്ല രീതിയിലുള്ള ഒരു ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും ബഡ്ജറ്റിംഗ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ബഡ്ജറ്റിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഫിനാൻഷ്യലി സക്സസ് ആവാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും കൃത്യമായ ബഡ്ജറ്റോട് കൂടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.